അസ്സലാമു അലൈക്കും. ഇന്ന് പറയുന്നത് ഒരു ഇസ്ലാമിക് സ്റ്റോറിയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിലെ കുറച്ച് ഭാഗങ്ങളാണ് പറയുന്നത്. ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ ഇത്രമേൽ കഠിനത അനുഭവിച്ച മറ്റൊരാളെ ഞാൻ ചരിത്രത്തിൽ വായിച്ചിട്ടില്ല. അബ്സീനിയക്കാരിയായിരുന്ന ഒരു അടിമസ്ത്രീയായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ. പിതാവ് ഒരു അറബിയും. ജനനം മുതലേ അടിമ ജീവിതം. വളരെ ചെറുപ്പത്തിലേ തന്നെ ആടിനെയും ഒട്ടകങ്ങളെയും മേച്ച് മരുഭൂമിയിലൂടെയുള്ള നടത്തം. അദ്ദേഹത്തിന് എപ്പോഴും ആടിന്റെയും ഒട്ടകത്തിന്റെയും തന്നെ മണമായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അത്രത്തോളം കഠിനമേറിയ ദിനങ്ങളായിരുന്നു. വളരെ കറുത്തിരുണ്ട പ്രകൃതമായിരുന്നു അദ്ദേഹത്തിന്റേത്. മനുഷ്യനാണെന്ന വില പോലും ആരും അക്കാലത്ത് അദ്ദേഹത്തിന് നൽകിയില്ല. പലപ്പോഴും ഒട്ടകങ്ങളുടെയും ആടുകളുടെയും കൂട്ടത്തിൽ വിൽക്കാനായി ചന്തയിൽ കൊണ്ടു നിർത്തുമായിരുന്നു. അങ്ങനെയാണ് മക്കയിലെ പ്രമാണി ഉമയ്യത്ത് വിലയ്ക്ക് വാങ്ങുന്നത്. അക്കാലത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇസ്ലാമിന്റെ സന്ദേശം എത്തുന്നത്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ തൊലിനിറങ്ങൾക്കപ്പുറം മനുഷ്യന്റെ വിശ്വാസവും ഹൃദയവും കൊണ്ടാണ് ഒരാളുടെ സ്ഥാനം അളക്കുന്നത് എന്ന് പ്രവാചകൻ മക്കയിലുടനീളം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയം ബിലാൽ റളിയല്ലാഹു അൻഹു ആ വിശ്വാസത്തിൽ ആകൃഷ്ടനാകുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹു പ്രകാരമാണ് ബിലാൽ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. പ്രാചീനമായ തങ്ങളുടെ ദൈവങ്ങളെയെല്ലാം ഉപേക്ഷിച്ച് തന്റെ അടിമയായ ബിലാൽ റളിയല്ലാഹു അൻഹു മാറി എന്നറിഞ്ഞതോടെ യജമാനൻ അദ്ദേഹത്തിന്റെ ക്രൂരമായ സ്വഭാവം പുറത്തെടുത്തു. മരുഭൂമിയിലൂടെ ചാട്ടവാറിന്റെ ക്രൂരമായ പീഡനങ്ങളാണ് ബിലാൽ റളിയല്ലാഹു അൻഹു അനുഭവിച്ചത്. പിന്നീടെല്ലാം ബിലാൽ റളിയല്ലാഹു അൻഹു ഈ ഉറച്ച വിശ്വാസത്തിൽ തുടരുന്നു. ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ അദ്ദേഹത്തെ മലർത്തിക്കിടത്തി രണ്ടു മൂന്നു പേർ താങ്ങിപ്പിടിച്ച് വലിയ പാറക്കഷ്ണം കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ നെഞ്ചിൽ വെക്കുന്നു. എന്നിട്ട് ഉമയ്യത്ത് ചോദിക്കുന്നു, ബിലാലെ, വല്ല മാറ്റവുമുണ്ടോ? നീ നിന്റെ പടച്ചവനിൽ നിന്ന് പിരിഞ്ഞു വരുന്നുവോ? അപ്പോഴും ബിലാൽ പറയുന്നു, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ് എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. ഒരിക്കൽ മരുഭൂമിയിലെ ക്രൂര പീഡനങ്ങൾക്ക് ശേഷം കഴുത്തിൽ കയറ് കെട്ടിയിട്ട് ഉമയ്യത്ത് മറ്റുള്ള കുട്ടികൾക്ക് വലിച്ച് കളിക്കുന്നതിനായി ബിലാലിനെ കൊടുക്കുന്നു. അവർ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നു. തെരുവ് വീഥികളിലൂടെ വിവസ്ത്രനായി ചോരയിൽ കുളിച്ചാണ് വലിച്ചിഴയ്ക്കുന്നത്. മരുഭൂമിയിൽ അദ്ദേഹത്തിന്റെ നെഞ്ചിൽ പാറക്കഷ്ണം വെച്ച് പീഡിപ്പിക്കുന്നത് കണ്ട് അബൂബക്കർ ഉമയ്യത്ത് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നു, ഉമയ്യത്ത് റളിയല്ലാഹു അൻഹു കൊടുക്കാനായി സമ്മതിക്കുന്നു. അതിനുശേഷം ചോദിക്കുന്നു, എന്തിനാണ് അബൂബക്കറെ നിനക്കിവന്? അങ്ങനെ പത്ത് ഉക്കിയയ്ക്ക് അബൂബക്കർ റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിലയ്ക്ക് വാങ്ങുന്നു. ഉമയ്യത്ത് ചോദിക്കുന്നു, നീ പത്തല്ല ഒരു ദീനാറാണ് തരാമെന്ന് പറ തരുന്നതെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഞാൻ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ തരുമായിരുന്നു. അത്രയ്ക്ക് വില പോലും ബിലാലിനില്ല. അപ്പോൾ അബൂബക്കർ പറയുന്നു, ഉമയ്യത്തെ, നീ പത്ത് ഉക്കിയക്കല്ല നൂറ് ഉക്കിയക്കാണ് തരാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഞാൻ എന്റെ ബിലാലിനെ വാങ്ങുമായിരുന്നു. ഇസ്ലാമിലെ ബിലാലിന്റെ സ്ഥാനം അത്രത്തോളം വലുതാണ്. ഒരിക്കൽ കൂരാക്കൂരിരുട്ടിൽ പ്രവാചകന്റെ വാതിലിൽ വന്ന് ആരോ മുട്ടുന്നു. വാതിൽ തുറന്നപ്പോൾ പുറത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു. പകൽ വെളിച്ചത്തിൽ പുറത്തിറങ്ങി നടക്കാൻ വസ്ത്രം പോലുമില്ലാത്ത ബിലാൽ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന വിശ്വാസമുണ്ടെന്ന് കേട്ട് കയ്യിൽ കിട്ടിയ ഒരു ചാക്ക് കൊണ്ട് തന്റെ നഗ്നത മറച്ച് പ്രവാചകനെ കാണാൻ വന്നിരിക്കുകയാണ്. നബിയെ, എനിക്ക് ഇസ്ലാം സ്വീകരിക്കണം. കേട്ടപാടെ പ്രവാചകൻ അദ്ദേഹത്തെ നെഞ്ചോട് ചേർത്തു പിടിച്ചു, നെറ്റിയിൽ ചുംബനം നൽകി. ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ യജമാനനായ ഉമയ്യത്തിന്റെ ക്രൂരമായ ചാട്ടവാർ അടികൊണ്ടുപോലും നിറയാത്ത ആ കണ്ണുകൾ ഇപ്പോൾ നിറഞ്ഞൊലിക്കുകയാണ്. നബിയേ, എന്റെ ഉമ്മ എന്നെ പ്രസവിച്ച അന്നു മുതൽ ഒരു ശരീരവും എന്നെ ഇങ്ങനെ ചേർത്തു പിടിച്ചിട്ടില്ല. ഇസ്ലാമിക ചരിത്രത്തിൽ ഇത്രത്തോളം വികാര നിർഭരമായ ഒരു കഥയും ഞാൻ ഇതുവരെയും വായിച്ചിട്ടില്ല. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം വായിക്കുമ്പോൾ കണ്ണ് നിറയാത്ത ഒരു വ്യക്തിയും ഉണ്ടാകില്ല.